മാന്നാനം സെന്റ് ജോസഫ് ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാൾ ഭക്തിപുരസ്സരം ആഘോഷിച്ചു. പ്രധാന തിരുനാൾ ദിനമായ ശനിയാഴ്ച ഉച്ചയ്ക്ക് നടന്ന പിടിയേരി ഊട്ടുനേർച്ചയിലും വൈകിട്ട് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിലും നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. 19-ാം നൂറ്റാണ്ടിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത വിശുദ്ധ ചാവറ പിതാവ് കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിനായി അവർക്ക് സ്കൂളിൽ തന്നെ ഭക്ഷണം നൽകുക എന്ന പദ്ധതി ആരംഭിച്ചു. സ്കൂളിൽ ഭക്ഷണം നൽകുന്നതിനുള്ള അരി ശേഖരിക്കുന്നതിനായിരുന്നു പിടിയരി സമ്പ്രദായം തുടങ്ങിയത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാൻ ചാവറയച്ചൻ നൽകിയ വിലപ്പെട്ട സംഭാവനകളിൽ ഒന്നാണിത്. ഈ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഓർമ്മയിലാണ് വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് മാന്നാനം ആശ്രമ ദേവാലയത്തിൽ പ്രധാന തിരുനാൾ ദിനത്തിൽ പിടിയരി ഊട്ടുനേർച്ച നടത്തി വരുന്നത്.
നവോത്ഥാന പരിപാടികളൊക്കെ ഒരുപാട് നടക്കുന്നു എന്നൊക്കെ പറയുന്നൊരു കാലത്താണ് ഈ ഊട്ടുനേർച്ച നടക്കപ്പെടുന്നത്. ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിടിയേരി പിരിവിൽ നിന്നാണ്. അതായത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളെ അവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ചാവറയച്ചൻ കണ്ടുപിടിച്ചൊരു ഉപാധിയാണ് ഒരു പിടി അരി മാറ്റിവെക്കുക നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന്, പിന്നീട് അത് സംഭരിച്ച് പാവങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്യുന്ന ഒരു രീതി. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണ് ഈ പിടിയേരി നേർച്ച എന്ന പേരിലാണ് നമ്മളിത് അറിയപ്പെടുന്നത്. പിടിയേരി ഊട്ടുനേർച്ച എന്നാണ്. മറ്റു പല ഊട്ടുനേർച്ചകളും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് അതാണ്. ചെറിയ സംരംഭങ്ങൾ കൊണ്ടും വലിയ കാര്യങ്ങൾ ചെയ്യാമെന്ന് ചാവറയച്ചൻ നാടിനെ ഓർമ്മപ്പെടുത്തിയ ഒരു വലിയ അനുസ്മരണം കൂടിയാണിത്. ഇത് ഈ കാലത്തിലും വളരെ പ്രസക്തിയുണ്ട്. ഇന്നും ദാരിദ്ര്യമുക്ത കേരളം എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും ദുഃഖം അനുഭവിക്കുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഒക്കെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്. അവരോടൊരു പക്ഷം ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുസ്മരണം കൂടിയാണിത്.
പ്രാർത്ഥനാ നിയോഗത്തോടെ ഊട്ടുനേർച്ചയിൽ സംബന്ധിക്കുന്നവർക്ക് പ്രത്യേക അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായി അനേകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ചാവറയച്ചൻ തുടക്കം കുറിച്ച സാമൂഹിക വിപ്ലവമായ പിടിയരി ശേഖരണത്തിന്റെയും ഭക്ഷണ വിതരണത്തിന്റെയും ഓർമ്മകൾ ഉണർത്തുന്ന ഊട്ടുനേർച്ചയിൽ നിരവധി വിശ്വാസികളാണ് ജാതിമത ഭേദമന്യേ പങ്കെടുത്തത്. അച്ചാർ, പയർ, അവിയൽ, സാമ്പാർ തുടങ്ങിയ ഭക്ഷണ വിഭവങ്ങളാണ് പിടിയരി ഊട്ടുനേർച്ചയിൽ വിളമ്പിയത്. ഏറ്റുമാനൂർ KNB കണ്ണനാണ് കഴിഞ്ഞ 10 വർഷങ്ങളായി ഊട്ടുനേർച്ച തയ്യാറാക്കുന്നത്.
ഞങ്ങളിപ്പം തുടർച്ചയായി 10-ാമത്തെ വർഷമാണിത്. 10 വർഷം കഴിഞ്ഞു, കറക്റ്റ് കണക്ക് ഓർക്കുന്നില്ല, 10 വർഷം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ എതിരേറ്റച്ഛനിരിക്കുമ്പോഴാണ് ഞങ്ങൾക്കിപ്പം ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചത്. ഞങ്ങൾ ഇത് തയ്യാറെടുക്കുമ്പോൾ തന്നെ ശുദ്ധിയും വൃത്തിയുമായിട്ടാണ് ചെയ്യുന്നത്. ചാവറയച്ചനെ മനസ്സിൽ ധ്യാനിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്രയും പേർക്ക് ആഹാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചാവറയച്ചൻ്റെ ഒരു പുണ്യം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ അച്ഛന്മാരും മറ്റുള്ളവരും എല്ലാ കാര്യങ്ങളും നമ്മളെ വിശ്വാസത്തോടെ ഏൽപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ടും ആ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഭക്ഷണമാണേലും എല്ലാവർക്കും നല്ല തൃപ്തിയോടെയാണ് കഴിച്ചു വെച്ച് പോകുന്നത്.
രാവിലെ CMI സഭയുടെ തിരുവനന്തപുരം പ്രവിശ്യാൽ ഫാദർ ആന്റണി ഇളന്തോട്ടവും പ്രിയോർ ജനറൽ ഫാദർ തോമസ് ചാത്തൻപറമ്പിലും CMI സഭയിലെ 50-ലേറെ നവവൈദികരും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു.